മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ആബൂൻ ബസേലിയോസ് തോമസ് പ്രഥമൻ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ദിവംഗതനായിട്ട് 40 ദിവസം പൂർത്തിയാകുന്നു. അതിൻ്റെ വലിയ ഓർമ്മ പെരുന്നാളിലേക്ക് പരിശുദ്ധ സഭയുടെ മഹാപ്രധാനാചാര്യൻ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ബാവാതിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും അനുസ്മരണ ശുശ്രൂഷകളുമൊക്കെ ശ്രേഷ്ഠ ബാവ കബറടങ്ങിയിരിക്കുന്ന പുത്തൻകുരിശിലെ മോർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ ദിനങ്ങളിലെല്ലാം ശ്രേഷ്ഠ കാതോലിക്ക ബാവായെക്കുറിച്ചുള്ള സ്മരണകൾ മാധ്യമങ്ങളിലൂടെ ധാരാളമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ശ്രേഷ്ഠ ബാവാ തിരുമേനിയുമായി എനിക്കുള്ള ബന്ധം വളരെ ഊഷ്മളവും വളരെ സ്നേഹനിർഭരവുമായിരുന്നു എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. യാക്കോബായ സുറിയാനി സഭയുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് ശ്രേഷ്ഠ കാതോലിക്ക അബൂൻ ബസേലിയോസ് പ്രഥമൻ ബാവ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചത്. അദ്ദേഹത്തെ നിരീക്ഷിക്കുമ്പോൾ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള കേസുകളുടെയോ സംഘർഷങ്ങളുടെയോ പശ്ചാത്തലത്തിൽ അല്ല അദ്ദേഹത്തെ സഭയുടെ ഒരു മേൽപ്പട്ടക്കാരനായി, ഒരു പ്രാദേശിക സഭാതലവനായി അദ്ദേഹത്തെ സൂക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, തന്നെ ഏൽപ്പിച്ച ദൈവജനത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരെ അനുഷ്ഠിക്കുവാൻ മനസ്സുള്ള ഒരു അപ്പസ്തോല പിൻഗാമിയെയാണ്. സഭയുടെ വലിയ പ്രതിസന്ധികൾക്കിടയിൽ ഉപവാസവും പ്രാർത്ഥനയും അത് പോംവഴിയാണ് എന്ന് സഭാമക്കളെ പഠിപ്പിച്ച ഒരു മഹാപുരോഹിതനാണ് ശ്രേഷ്ഠ ബാവ. മണിക്കൂറുകളും ദിവസങ്ങളും നീണ്ട ഉപവാസ സമരങ്ങളൊക്കെ കാണുന്നതിനും കേൾക്കുന്നതിനും വിലയിരുത്തുന്നതിനുമൊക്കെ ഇടയായിട്ടുണ്ട്.
ഉപവാസവും പ്രാർത്ഥനയും അത് ജീവിതത്തിൻ്റെ ഒരു മുഖമുദ്രയാക്കി സ്വീകരിച്ചു എന്നുള്ളത് അതൊരു വിനോദമല്ലല്ലോ, നിസ്സാരമായ പ്രവൃത്തിയല്ല. തൻ്റെ ജനത്തിന് മറ്റൊരു മാർഗമില്ലാതെ വരുമ്പോൾ ദൈവത്തെ എന്നും വിളിച്ചിരുന്നത്, തീവ്രമായി വിളിച്ച് ഉപവാസത്തോടുകൂടി പ്രാർത്ഥിച്ചിരുന്നത് അതൊരു പാഠമാണ്. യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ച് ശ്രേഷ്ഠ ബാവാ തിരുമേനി നൽകിയ ഒരു വലിയ മാതൃകയാണ്, മറ്റ് സഭകൾക്കും അവലംബിക്കാവുന്ന മാതൃകയാണ്. പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ കൂടുതൽ തീവ്രമായ പ്രാർത്ഥനാ നിഷ്ഠയിലേക്ക് നീങ്ങുക. ലളിതമായ സംലഭ്യമായ ഒരു ജീവിത ക്രമീകരണം. അദ്ദേഹത്തിൻ്റെ ഇടപെടലിൽ ഒരു ലാളിത്യമുണ്ടായിരുന്നു, സ്നേഹം. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിൻ്റെ അഭിസംബോധനയും താഴേക്കുള്ള ഇറങ്ങി വരവുമാണ്. ഫോൺ വിളിക്കുമ്പോൾ ബാറയ്ക്കുമോർ എന്ന് പറഞ്ഞ് അദ്ദേഹം തുടങ്ങുമ്പോൾ പിന്നീട് അതിൻ്റെ ഒരു പ്രവാഹമാണ്. അത് പറഞ്ഞ് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. നമ്മൾ രണ്ട് പറഞ്ഞാൽ അദ്ദേഹം മൂന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഏത് സദസ്സിലും ഞാനൊന്നുമല്ല, എൻ്റെ വിദ്യാഭ്യാസം ഒന്നുമില്ല എന്നൊക്കെ പറയുന്നതിന് യാതൊരു മടിയുമില്ലാതിരുന്ന ഒരു മഹാപുരോഹിതൻ. ഇതൊക്കെ നന്നായും തെറ്റായും ഒക്കെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷെ അദ്ദേഹം ആയിരക്കണക്കിന് ആളുകളെ മുൻനിർത്തിയാണ് നിരന്തരമായി ഇത് പങ്കുവച്ചിരുന്നത്. അന്ത്യോക്യൻ ആരാധനക്രമത്തോട്, അന്ത്യോക്യയിലെ ഓർത്തഡോക്സ് സുറിയാനി സഭയോട് അദ്ദേഹത്തിനുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. അതിനെന്ത് വിലയും കൊടുക്കുന്നതിന് അദ്ദേഹം സന്നദ്ധനായിരുന്നു. എക്യുമെനിക്കൽ സംഭാഷണങ്ങളിൽ കത്തോലിക്ക സഭയുമായുള്ള അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിലും ഇടപെടലുകളിലും വളരെ ആത്മാർത്ഥമായ സമീപനം അദ്ദേഹം പുലർത്തിയിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. കത്തോലിക്ക സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അത് എപ്പോഴും നല്ല ഊഷ്മളമായ ഓർമ്മയാണ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. തുറന്ന് വേദനകൾ പങ്കുവയ്ക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന്. ഒരുമിച്ച് ചാപ്പലിൽ പ്രാർത്ഥിക്കുന്നതിന് അദ്ദേഹം വലിയ മനസ്സ് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യാത്രയും അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളും അദ്ദേഹത്തിൻ്റെ ആതിഥ്യ മര്യാദയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ആതിഥ്യ മര്യാദയിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആവില്ല. എത്ര കരുതലോടെയാണ് ആര് ചെന്നാലും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ വലിപ്പച്ചെറുപ്പമില്ല. A host to its maximum meaning and depth. അതിൻ്റെ പൂർണ്ണമായ ആഴത്തിലുള്ള അർത്ഥവും വ്യാപ്തിയും വ്യക്തമാക്കുന്ന ആതിഥ്യ ശൈലികൾ. ശ്രേഷ്ഠ ബാവാ തിരുമേനിയെ സംബന്ധിച്ച് തിരുമേനിയുടെ ശുശ്രൂഷ മുഴുവൻ കേന്ദ്രീകൃതമായിരുന്നത് ദൈവാരാധനയിലും ദൈവജനത്തെ പടുത്തുയർത്തുന്നതിലുമാണ്. മലങ്കര യാക്കോബായ സുറിയാനി സഭയെ എഴുന്നേൽപ്പിച്ച് നിർത്തുവാൻ ഒരർത്ഥത്തിൽ രോഗാവസ്ഥയിലായിരുന്നതുപോലെ ആയിരുന്ന കാലത്ത് ബാവാ തിരുമേനിയുടെ അത്ഭുതകരമായ നേതൃപാടവത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ വഴി ഈ സഭാ സമൂഹത്തെ അദ്ദേഹം ഉയർത്തി പൊതുസമൂഹത്തിൽ മുഖ്യധാരയിൽ നിലനിർത്തി. അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വലിയ ത്യാഗവും അദ്ദേഹം അർപ്പിച്ച പ്രാർത്ഥനകളും അദ്ദേഹം പൊഴിച്ച കണ്ണുനീരും എല്ലാം വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് യാക്കോബായ സുറിയാനി സഭയുടെ അന്ത്യോക്യൻ ബന്ധം വളരെ വിലപ്പെട്ടതായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ്. സഹോദരി സഭകളിലെ പിതാക്കന്മാരുമായി സഭാ സമൂഹങ്ങളുമായെല്ലാം അദ്ദേഹം പുലർത്തിയിരുന്ന ഒരാത്മബന്ധം അത് ഞാൻ ഏറെ കൃതജ്ഞതയോടെ സ്മരിക്കുന്നു. യാക്കോബായ സുറിയാനി സഭയെ കൂടുതൽ അടുത്തറിയുന്നതിന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളും ഏറെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഈ ദിനങ്ങളിൽ വീണ്ടും സജീവമാകുമ്പോൾ നമുക്ക് നഷ്ടമായി എന്ന് തോന്നുന്ന ഒരു വലിയ അനുഭവം, പ്രതിസന്ധികളിൽ ഒരു സഭയെ ആത്മവിശ്വാസത്തിലേക്ക് നയിച്ച ഒരു പുരോഹിതൻ്റെ സാന്നിധ്യത്തിൻ്റെ വിലയും അത് ആഗ്രഹിക്കുന്ന ഒരു സഭാ സമൂഹത്തിൻ്റെ പ്രത്യാശ നൽകുന്ന ഓർമ്മയുമാണ്.
തിരുസഭയെ, കർത്താവിൻ്റെ മണവാട്ടിയായ സഭയെ, പൗരസ്ത്യ സഭകളെ, ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയെ എല്ലാം കരുതലോടെ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുള്ള സഹോദരി സഭകളെയും സഭകളുടെ ബന്ധത്തെയും അതുല്യമായി പരിഗണിച്ചിട്ടുള്ള ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസ് എന്ന നിലയിലും കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും ഞാൻ പ്രാർത്ഥനാപൂർവമായ ഉപചാരം ആദരവോടെ അർപ്പിക്കുന്നു. ഈ പ്രധാനാചാര്യൻ്റെ ശുശ്രൂഷ സ്വർഗത്തിന് പ്രസാദകരമായി എല്ലായ്പ്പോഴും നിൽക്കട്ടെ. സത്യവിശ്വാസത്തോടെ സഭയെ നയിക്കുന്നതിന് അദ്ദേഹത്തിന് ഉചിതമായ പിൻഗാമിയുടെ ശ്ലൈഹിക തുടർച്ച ഉണ്ടാകട്ടെ. ഈ സഭയിലെ മെത്രാപ്പൊലീത്തമാരെയും വൈദികരെയും ദൈവമക്കളെയും ശ്രേഷ്ഠ ബാവാതിരുമേനിയെ സ്നേഹിച്ച സകലരെയും ദൈവം തൻ്റെ കരുണയിൽ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ പാവനാത്മാവിന് നിത്യശാന്തി നേരുന്നു. ദൈവത്തിൻ്റെ പുരോഹിത, അങ്ങ് സമാധാനത്തോടെ പോയാലും സ്വർഗത്തിൽ അങ്ങ് ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുമാറാകട്ടെ. അവിടുത്തെ പ്രാർത്ഥന ഞങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കട്ടെ.